ATHMASHAKTHIയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
കർത്താവായ യേശു ക്രിസ്തു നമ്മെ അനുഗ്രഹിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം അതിന്റെ 44-ാം വാക്യത്തിൽ, നിങ്ങൾ പിശാചെന്ന പിതാവിന്റെ മക്കൾ, നിങ്ങളുടെ പിതാവിന്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതൽ കുലപാതകൻ ആയിരുന്നു. അവനിൽ സത്യം ഇല്ലായ്ക കൊണ്ട് സത്യത്തിൽ നിൽക്കുന്നതുമില്ല. അവൻ ഭോഷ്കു പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്ത് പറയുന്നു. അവൻ ഭോഷ്കു പറയുന്നവനും അതിന്റെ അപ്പനുമാകുന്നു. Hallelujah. Bible voice, Divya S Iyer. യേശുവിന്റെ നിത്യതയെ തള്ളിപ്പറയുന്നവർ താൻ കേവലം ഒരു ദൈവസൃഷ്ടിയായിരുന്നു എന്ന് പറയേണ്ടി വരും. ഹാലലുയ. ദിവ്യ എസ് അയ്യരുടെ പദവിയെക്കുറിച്ചോ അധികാരത്തെക്കുറിച്ചോ സ്വാധീനത്തെക്കുറിച്ചോ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. യേശു ഒരു കറുത്ത വർക്കക്കാരനായിരുന്നു എന്ന ടൈറ്റിൽ ഇറക്കിയ വീഡിയോ, ആ പാട്ട് സമൂഹത്തിൽ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടും അതിനൊരു മറുപടിയോ വീഡിയോ ക്യാൻസൽ ചെയ്യുക പോലും ചെയ്തിട്ടില്ല. 2025 സെപ്റ്റംബർ മാസം 2-ാം തീയതി വരെ ആയിട്ട് പോലും ഏതൊരു മറുപടിയും നടത്തിയിട്ടില്ല. പാട്ട് പാടിയതിൽ യേശുവിന്റെ സത്യം ഇല്ല. ഹല്ലേലൂയ. ആര് എഴുതിയ പാട്ടായാലും ട്രാൻസ്ലേറ്റ് ചെയ്തതായാലും പാട്ട് നമ്മൾ കടം എടുക്കുമ്പോൾ സത്യമുണ്ടോ എന്ന് അന്വേഷിക്കണം. പാടിയതെല്ലാം ഭോഷ്കാണ്. ഹാലലുയ. യേശുവിനെ കുറിച്ച് പാടിയതല്ല, പിശാചിനെ കുറിച്ചാണ് പാടിയത്. പിശാച് ആദ്യം മുതൽ കുലപാതകനായിരുന്നു. ഏദൻ തോട്ടത്തിൽ ഹവ്വ എന്ന സ്ത്രീയെ കൊണ്ട് പാപം ചെയ്യിച്ചവനാണ്. അന്യദേശത്തുള്ള പിശാച് പിടിച്ച സ്ത്രീ എഴുതിയ പാട്ട് ദിവ്യ എന്ന സ്ത്രീയെ കൊണ്ട് പാടിയിരിക്കുകയാണ്. പിശാച് ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്നും എടുത്തു പറയും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ പിശാചെന്ന പിതാവിന്റെ മക്കൾ.
പിശാചാണ് ദിവ്യയെ കൊണ്ട് ഇത് ചെയ്യിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു മതം ക്രിസ്തു മതമാണ്. യേശുവിനെ കുറിച്ച് അപകീർത്തിച്ച് നിന്ദിച്ചും അവഹേളിച്ചുമുള്ള പാട്ടാണിത്. ചിലർ ഈ പാട്ടിന് ഏതൊരു കുഴപ്പവുമില്ല എന്ന് വീഡിയോ ഇറക്കിയവർക്ക് ഇതിനെക്കുറിച്ച് നേരാവണ്ണം അറിയത്തില്ല. അവർ പിശാചെന്ന ഭോഷ്ക് പറയുന്നവരുടെ അപ്പന്മാരാണ്. ഹല്ലേലൂയ. വീഡിയോ കാണുക.
യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്.
യേശു എന്നാൽ യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നില്ല എന്നതിന് മൂന്ന് നല്ല വാദങ്ങളുണ്ട്. മൂന്നും ഒരുമിച്ച് പാടാം. വിശുദ്ധ ബൈബിളിൽ ഫിലിപ്പിയർ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വാക്യങ്ങളിൽ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോട് സമത്വം മുറുകെ പിടിച്ച് ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി. യേശു കറുപ്പോ വെളുപ്പോ ചുവപ്പോ അല്ലായിരുന്നു. പ്രകാശത്തിൽ നിന്ന് പ്രകാശവും സത്യദൈവത്തിൽ നിന്ന് സത്യദൈവവും ഭൂമിയിൽ ജനിച്ചവനെങ്കിലും സൃഷ്ടിയില്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനായിരുന്നു.
യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്.
യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം 5-ാം വാക്യത്തിൽ യേശു യഹൂദഗോത്രത്തിലെ സിംഹമായിരുന്നു, ഇസ്രായേലിൻ്റെ പരിശുദ്ധനായിരുന്നു, ഇസ്രായേലിൻ്റെ ആശ്വാസമാണ്, ഇസ്രായേലിൻ്റെ ന്യായാധിപതിയാണ്, യെരൂശലേം രാജാവാണ്.
യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്.
യേശു ഇറ്റലിക്കാരനുമല്ല, കാലിഫോർണിയക്കാരനുമല്ല, അയർലൻഡുകാരനുമല്ല. ഈ മാപ്പിൽ കാണുന്ന പുതിയ നിയമ കനാനിൽ കാണുന്ന സ്ഥലങ്ങളിൽ മാത്രമേ യേശു സഞ്ചരിച്ചിട്ടുള്ളൂ.
സാക്ഷാൽ ദൈവമായ ക്രിസ്തു യേശു പുരുഷബന്ധം കൂടാതെ പരിശുദ്ധാത്മാവിനാൽ കന്യകയിൽ നിന്ന് ജഡമെടുത്തു. പക്ഷേ സാക്ഷാൽ മനുഷ്യനായി ബെത്ലഹേമിൽ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 23-ാം വാക്യത്തിൽ പറയുന്നു, നസരത്തെന്ന ഗ്രാമത്തിൽ പാർത്ത് നസ്രായൻ എന്ന പേർ വിളിക്കപ്പെട്ടു. യേശു 4 വയസ്സു മുതൽ 30 വയസ്സുവരെ അറിയപ്പെടുന്ന ഭക്തനും പണ്ഡിതനുമായ ഒരു തച്ചനായി ജീവിച്ചു. 30 വയസ്സു മുതൽ 33.5 വയസ്സുവരെ സാക്ഷാൽ ദൈവപുത്രനായിരുന്നു. പക്ഷേ യേശു ആംഗ്യ ഭാഷയിലല്ല സംസാരിച്ചത്, ആരാമ്യ ഭാഷയിലാണ് സംസാരിച്ചത്. പക്ഷേ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 6:1 മുതൽ ദിവ്യ എസ് ബൈബിൾ വായിക്കുമ്പോൾ 3 മുതലുള്ള വാക്യങ്ങളിൽ യേശു മറിയയുടെ മകനും യാക്കോബ്, യോസേ, യൂദ, ശീമോൻ എന്നിവരുടെ സഹോദരനുമായ തച്ചനല്ലയോ? പക്ഷേ യേശുവിൻ്റെ സഹോദരികളും ഇവിടെ നമ്മോടുകൂടെയില്ലയോ? യേശുവിനെ പ്രസവിക്കുന്നതുവരെ മറിയം കന്യകയായിരുന്നു. യോസേപ്പുമായി വിവാഹം കഴിച്ചു പിന്നീട് കുഞ്ഞുങ്ങളുണ്ടായി.
എന്നാൽ യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്നു ശക്തമായ വാദങ്ങളുണ്ട്.
യേശു ഒരു സ്ത്രീയായിരുന്നുവെങ്കിൽ സ്ത്രീ എങ്ങനെ അവനാകും? അവളല്ലേ ഭക്ഷണം തയ്യാറാക്കി കൊടുത്തു ഊട്ടേണ്ടത്? പക്ഷേ അവനും അവളും എന്ന് തിരിച്ചറിയാത്ത IASകാരിയെ ഇറ്റലിയിലും കാലിഫോർണിയയിലും അയർലൻഡിലും അയച്ച് കേരള സർക്കാർ യേശുവിനെ കുറിച്ച് ഒരു ഗവേഷണ പഠനം നടത്തുവാൻ അയക്കുക.
യേശു പുരുഷനെന്നോ സ്ത്രീയെന്നോ തിരിച്ചറിയാത്ത ദിവ്യ സ്ത്രീയാണോ എന്ന് ക്രിസ്ത്യാനികൾക്ക് സംശയമുണ്ട്. ജ്ഞാനമുണ്ടെങ്കിലും പരിജ്ഞാനമില്ലാതെ പോയ ദിവ്യയ്ക്ക് കർത്താവേ പരിജ്ഞാനം ഉണ്ടാക്കി കൊടുക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, സൗഖ്യമാക്കണമേ. സഹോദരന്മാരെ, സഹോദരിമാരെ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിന് പോലും അറിയാം യേശു ആണോ പെണ്ണോ എന്ന്. ഇതുപോലും തിരിച്ചറിയാത്തവർ നമ്മുടെ കേരള സർക്കാർ ഉയർന്ന പദവിയിൽ, ഉയർന്ന സ്ഥാനത്ത് സർവീസിൽ ജോലി ചെയ്ത് ജനസേവനം നടത്തി വരികയാണ്. യേശുവിനോട് അഹങ്കരിക്കാതെ, എതിർക്കാതെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഉത്തമം. ആരെങ്കിലും കൊണ്ട് കോടതിയിൽ കേസ് കൊടുത്താൽ പിന്നെ അവിടെ കിടന്ന് കരയരുത്. ഹാലലുയ. എനിക്ക് ഭരണത്തിൽ നല്ല പിടിയുണ്ട് എന്ന് ചിന്തിക്കാം, എന്നാൽ മുകളിൽ പിടി കിട്ടത്തില്ല. ആർക്കും ഒരു പിടിയും കിട്ടത്തില്ല. പിടിക്കേണ്ടവർ മുകളിൽ നിന്ന് പിടിക്കും. റെവലേഷൻ, വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം അതിന്റെ 15-ാം വാക്യത്തിൽ, നായ്ക്കളും ക്ഷുദ്രക്കാരും ദുർനടപ്പുകാരും കുലപാതകന്മാരും ബിംബാരാധികളും ഭോഷ്കിൽ പ്രിയപ്പെടുകയും അതിനെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏവനും പുറത്തു തന്നെ. ദൈവത്തിന്റെ വചനമാണ്. അപ്പോസ്തലനായ യോഹന്നാൻ പറയുന്നതാണ്. ഹല്ലേലൂയ. ഇവിടെ ഹല്ലേലൂയ, നായ്ക്കളുടെ സ്വഭാവമുള്ളവർ സ്വർഗത്തിൽ പോകത്തില്ല. ഹല്ലേലൂയ. കാരണം ഹല്ലേലൂയ, നായ്ക്കളുടെ സ്വഭാവം അറിയാമോ? ഛർദിച്ചതിനെ വീണ്ടും കഴിക്കും. ഹല്ലേലൂയ. അപ്പോൾ പരിസരബോധമില്ലാതെ ഒന്നിന്റെ മേൽ കയറി മേയും. അതാണ് നായ്ക്കളുടെ സ്വഭാവം. നായ്ക്കളുടെ സ്വഭാവം ഇനിയും ഉണ്ട് ധാരാളം.
കാരണം വല്ല പിശാച് പിടിച്ചവൾ മദാമ എഴുതിയ പാട്ടിനെ നമ്മളെടുത്ത് വച്ച് കഴിച്ചാൽ, പാടിയാൽ നമ്മളിൽ പിശാച് കയറും. ഹല്ലേലൂയ. ഏത് ഛർദലും പിശാച് കഴിക്കും. ഹല്ലേലൂയ. നമ്മൾ കഴിക്കാൻ നിൽക്കരുത്. ഹല്ലേലൂയ. പിശാചിന്റെ പോഷ്കിൽ പിടിയിൽപ്പെടുന്നവർ നായ്ക്കളാണ്. വെളുത്ത മദാമയുടെയും കറുത്ത ഇന്ത്യക്കാരിയുടെയും, ഹല്ലേലൂയ, ഹല്ലേലൂയ, നിറത്തെയല്ല യേശു നോക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയങ്ങളെ ആണ് കർത്താവ് യേശു, ഹല്ലേലൂയ, നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട്, ഹല്ലേലൂയ, നിറത്തിനല്ല ഇവിടെ പ്രാധാന്യം, ഹൃദയത്തിനാണ്. ഹല്ലേലൂയ. അതില്ലാത്തവരാണ്, ഹല്ലേലൂയ, ഇങ്ങനെയൊക്കെ പാടി ജനങ്ങളുടെ മധ്യത്തിൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കുവാൻ, ഹല്ലേലൂയ, അവരെ കൊണ്ട് പിശാച് ഉപയോഗിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട്, ഹല്ലേലൂയ, ഇവരെ കർത്താവായ യേശു ക്രിസ്തു, ഹല്ലേലൂയ, സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് പറയുകയാണ്, അയ്യോ കഷ്ടം, അയ്യോ കഷ്ടം, അയ്യോ ദുരിതം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.
ATHMASHAKTHI ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.